പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സച്ചിയും ശ്രീകാന്തും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും ഭാര്യമാരെ പേടിക്കരുത്, അവരുടെ അടിമയാകരുത്, അവർ നമ്മൾ പറയുന്നത് വേണം കേൾക്കാൻ എന്നൊക്കെ പറഞ്ഞ് വലിയ വാചകം അടിക്കുമ്പോഴാണ് താഴെ നിന്ന് ശ്രുതി വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കാം, നിങ്ങൾക്ക് എന്താ ഇതിന് മാത്രം സച്ചിയോട് സംസാരിക്കാനുള്ളത്, പെട്ടെന്ന് നിങ്ങൾ താഴോട്ട് വാ എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ ദേ ഞാൻ വരുവാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് അങ്ങ് പോവുകയെ. അതുപോലെ തന്നെ വർഷ ശ്രീകാന്തിനെ വിളിക്കുമ്പോഴും ശ്രീകാന്ത് ദേ ഞാനിപ്പോൾ വരുവാട്ടോ എന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങ് പോവാണ്. ഇത്തിരി പേടിച്ചിട്ട് പോയില്ല, അതുപോലെ പോവുക. അന്നേരം സച്ചി ഓർക്കും രണ്ടുപേരും ഭാര്യമാർ വിളിച്ചു അവർ പോയി, എന്നെ എന്താ രേവതി അങ്ങനെയൊന്നും വിളിക്കാതെ എന്നോർത്ത് രേവതിയെ താഴോട്ട് ഫോൺ വിളിക്കും. അപ്പോൾ രേവതി ഇപ്പം അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് പൂ കെട്ടാനായിട്ട് മാല കെട്ടാനായിട്ട് പോവുമായിരുന്നു. അന്നേരം ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, അവർ രണ്ടുപേരെയും ഭാര്യമാർ വിളിച്ചു അവർ പോയി, നീ എന്താ എന്നെ വിളിക്കാത്തതെന്ന് ചോദിക്കുമ്പം അവർ ഉറങ്ങാൻ വേണ്ടി വിളിച്ചതല്ലേ, ഞാൻ ഉറങ്ങുമല്ല, എനിക്കിനിയും പണിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തതെന്ന് പറയുമ്പോൾ എങ്കിൽ നീ അങ്ങനെയൊന്ന് വിളിച്ചേന്ന് പറയും. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രേവതി അങ്ങോട്ട് വിളിക്കുവാണ്. എന്നിട്ട് വിളിച്ചിട്ട് നിങ്ങൾ എന്തെടുക്കുവാ എന്നെ മണ്ടയിൽ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ ഇപ്പോൾ വരാവേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭവ്യതയോടെ സച്ചി ഇറങ്ങി വരുവാണ്. സച്ചിനെ അങ്ങനെ രേവതി വലിയ അധികാരഭാവത്തിൽ വിളിക്കുന്നില്ലല്ലോ, അങ്ങനെ കേൾക്കാനും ഒരു കൊതി സച്ചിക്ക്, അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ചന്ദ്രയാണ് കാണിക്കുന്നത്. രണ്ട് മരുമക്കളും വീട്ടിൽ തന്നെയുണ്ട്. അവരെ നോക്കി രേവതി വീട്ടിൽ തന്നെ ഇരിക്കണം, അതാണ് ചന്ദ്രയുടെ ഒരു ആഗ്രഹം. രേവതി പൂവുകൊണ്ട് പുറത്ത് പോകുന്നൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ രേവതിയോട് പോയി പറയുവാണ്, നീ ഇങ്ങനെ ഈ പൂവുമായിട്ട് പുറത്ത് പോകാൻ തുടങ്ങിയ പിന്നെയാണ് ഈ വീടിന്റെ ഐശ്വര്യം മൊത്തം പോയി വാടാൻ തുടങ്ങിയതെന്ന് പറയുമ്പോൾ അങ്ങനെ വാടുന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് വെള്ളം തെളിച്ച് കൊടുത്തോളാം എന്ന് പറയുവാണ് രേവതി. അന്നേരം നിന്റെ നാക്ക് ഇത്തിരി കൂടുന്നുണ്ട്, നാക്കിന്റെ നീളം ഇത്തിരി കൂടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇല്ലമ്മേ കൂടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് കൂളായിട്ട് നാക്ക് നീട്ടി കാണിക്കുന്നുണ്ട് രേവതി. അത് ചന്ദ്രയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ എന്താ പ്രശ്നം, ഈ വീട്ടിലെ സകല ജോലിയും തീർത്തിട്ടാണ് ഞാൻ പോകുന്നത്, പിന്നെ എന്റെ പുറകെ വന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവും. ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് ചന്ദ്ര. ഇതൊക്കെയായിരുന്നു.